ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയുടെ എല്ലാ കള്ളത്തരങ്ങളും പിടിച്ചതിന് ശേഷം ദേവയാനി അർത്ഥം മുറിച്ചു പറയുന്നുണ്ട്, ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മരുമകളുടെ ആവശ്യമില്ല, എൻ്റെ മകൻ ഇതുപോലൊരു ഭാര്യയും. നവ്യയുടെ കാര്യത്തിൽ മറുപടി പറയാൻ ഞാനാളല്ല, അത് ജലജയും അഭിയും കൂടിയാണ് തീരുമാനം എടുക്കേണ്ടതെന്നും ദേവയാനി പറയുന്നുണ്ട്. അതേസമയം അഭി പറയുന്നുണ്ട്, പിന്നെ ഞങ്ങൾക്ക് ഇവളെയാണോ വേണ്ടത്, ഇന്ന് തന്നെ നീയും പൊയ്ക്കോളണം ഇവരുടെ കൂടെ, ഇനി ഈ വീട്ടിൽ കണ്ടുപോകരുതെന്നൊക്കെ നവ്യയോട് ശട്ടം കെട്ടിക്കൊണ്ടാണ് അഭിയും പറയുന്നത്. പക്ഷെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നവ്യ കൊടുക്കുന്ന മറുപടി, ഞാൻ പോവില്ല. എല്ലാവരും നവ്യയെ തന്നെ നോക്കുന്ന സമയത്ത് നവ്യ ഹാർഷായിട്ട് തന്നെ പറയുന്നുണ്ട്, ഞാൻ ഈ തറവാട്ടിലേക്ക് എങ്ങനെയാണ് വന്നതെന്ന് എല്ലാവർക്കും അറിയാം. എൻ്റെ ത വയറ്റിലൊരു കുഞ്ഞില്ല എന്നുള്ളത് സത്യം തന്നെയാണ്, അതിപ്പം തെളിഞ്ഞും കഴിഞ്ഞു. പക്ഷെ എൻ്റെ കഴുത്തിൽ നീ ഒരു താലി കെട്ടിയിട്ടുണ്ട്, അത് നീ കല്യാണത്തിന് മുന്നേ കെട്ടിത്തന്നതാ. അതിനുശേഷം നീ മറ്റൊരു കല്യാണത്തിന് മുതിർന്നപ്പോൾ അത് മുടക്കാൻ താലി മാത്രം കാണിച്ചാൽ പോരെന്ന് എനിക്ക് തോന്നി. അതിനുവേണ്ടി ഞാൻ പറഞ്ഞ കള്ളാ ഇത്. നവ്യ അവളുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അത് കേൾക്കുന്ന ആർക്കും തിരിച്ചൊന്നും നവ്യ പറയാൻ പറ്റാത്തൊരു രീതിയിലാണ് നവ്യ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നവ്യ അഭിയോട് കൈ ചൂണ്ടിക്കൊണ്ട് പറയാണ്, ആദ്യം തെറ്റ് ചെയ്തത് നീയാണ്, അതിനുശേഷമാണ് ഞാൻ എന്തെങ്കിലും ചെയ്തത്. അപ്പൊ ജലജ വീണ്ടും പറയുന്നുണ്ട്, അങ്ങനെ ഇത് നിസ്സാരമായി കണ്ട് ഞങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റില്ല. വളകാപ്പ് കഴിഞ്ഞാൽ നിന്നെ വിളിച്ചോണ്ട് പോവാനാ ഇവർ വന്നത്. വിളിച്ചോണ്ട് പോയിക്കോട്ടെ, നിന്നെ മാത്രമല്ല ഇവളെയും നയനയും കൂടി ചേർത്തിട്ടാണ് പറയുന്നത്. നയന ഒന്നും പറയാതെ അവളുടെ ആ തെറ്റുകൾ അവൾ ഏറ്റെടുക്കുകയാണ്. അതേസമയം ജലജ പറയുന്നുണ്ട്, രണ്ടും ഇവിടുന്ന് പടിയിറങ്ങി പോയതിനു ശേഷം ഇവിടെ ഒരു ശുദ്ധി കലശം നടത്തണം. ഈ അനന്തപുരി തറവാട്ടിലേക്ക് തെറിച്ചു വീണ ചെളിയാണ് നിങ്ങൾ രണ്ടുപേരും. അത് ഇന്നത്തോടെ ഞങ്ങൾക്ക് തൂത്ത് തുടച്ച് കളയണം. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് കനകയും ഗോവിന്ദനും നെഞ്ചു പൊട്ടിയാണ് നിൽക്കുന്നത്. അതിനുശേഷം കനക കരഞ്ഞുകൊണ്ട് തന്നെ നേരെ പോയി വസുന്ധരയുടെ കാൽക്കീഴിലേക്ക് വീഴുകയാണ്. അവിടെ കിടന്ന് കനക പൊട്ടി പൊട്ടി കരയാണ് മകൾ ചെയ്ത ആ തെറ്റോർത്തിട്ട്. അതേസമയം വസുന്ധര വേഗം പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്, കനകെ എന്താ ഇത്, എഴുന്നേൽക്ക്. അവർക്ക് നേരെ കൈകൂപ്പി മാപ്പപേക്ഷിച്ച് കരഞ്ഞുകൊണ്ട് കനക പറയുന്നുണ്ട്, കൊണ്ടുപോയിക്കോളാം, ഞാൻ എൻ്റെ രണ്ട് മക്കളെയും കൊണ്ടുപോയിക്കോളാം, പക്ഷേ ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. കനക കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ആ അത് കാണുന്ന സമയത്ത് വസുന്ധരക്കും കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. പക്ഷേ നയനയുടെ വീട്ടുകാരൊഴികെ ബാക്കി എല്ലാവരും പുച്ഛത്തോടെയാണ് അത് കണ്ടു നിൽക്കുന്നത്, അനിയൊഴികെ. ഗോവിന്ദനും പറയുന്നുണ്ട്, അതാണ് സത്യം കനക പറഞ്ഞത്. അപ്പോഴേക്കും ജലജ പറയാണ്, നിന്റെ പെൺമക്കൾ അറിഞ്ഞ കാര്യം ഉറപ്പായും നീയും അറിഞ്ഞു കാണും. നിന്റെ മൂത്ത മോൾക്ക് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്ത് എൻ്റെ മോൻ്റെ നിശ്ചയം മുടക്കിയത് നിന്റെ ഐഡിയ ആയിരിക്കും. അപ്പൊ കരഞ്ഞുകൊണ്ട് തന്നെ കനക പറയുന്നുണ്ട്, അയ്യോ അല്ല, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്നത്. കനക കരഞ്ഞുകൊണ്ട് മൂർത്തിയെയും അതുപോലെ തന്നെ വസുന്ധരയൊക്കെ നോക്കിക്കൊണ്ടാണ് പറയുന്നത്. പക്ഷെ നവ്യയ്ക്ക് യാതൊരു കുലുക്കവും ഇല്ല. അപ്പൊ ജലജ പറയുന്നുണ്ട്, കോടീശ്വരന്മാരുടെ വീട്ടിലേക്ക് മക്കളെ മരുമക്കളായി പറഞ്ഞയക്കണമെന്ന് വിചാരിച്ച് നടന്നിരുന്ന ഒരമ്മ ഇതല്ല, ഇതിനപ്പുറവും ചെയ്യും. ആദർശാണെങ്കിലും എല്ലാവരും ഒരുതരം വെറുപ്പോടു കൂടിയാണ് പറയുന്നത് കേട്ടു നിൽക്കുന്നത്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അതെ, ഇനി ഇതിനെക്കുറിച്ച് ഇവിടെ ഒരു സംസാരം വേണ്ട, രണ്ടിനെയും കൂട്ടി ഇവിടുന്ന് പോവാൻ നോക്ക്. അപ്പൊ കനക കരഞ്ഞുകൊണ്ട് തന്നെ തലയാട്ടുകയാണ് പൊയ്ക്കോളാന്നുള്ള അർത്ഥത്തിൽ. അപ്പോഴേക്കും നവ്യ ദാ ധാർഷ്ട്യത്തോടെ ശബ്ദം ഉയർത്തി പറയുന്നുണ്ട്, ഞാൻ പോവില്ല, എന്നെ ഇവിടുന്ന് അടിച്ചിറക്കിയാലും ഞാൻ പോവില്ല.
എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഇവൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, അഭിയെ ചൂണ്ടിക്കൊണ്ടാണ് പറയുന്നത്. അപ്പോഴേക്കും കനക ദേഷ്യത്തോടെ വന്നിട്ട് നവ്യയോട് തട്ടിക്കയറുകയാണ്. ഡീ മിണ്ടരുത് നീ, മിണ്ടാതെ ഞങ്ങളോടൊപ്പം വന്നോളണം. അപ്പൊ ഗോവിന്ദന് ശബ്ദം ഉയർത്തി പറയാണ്, ഇനി ഇവിടെ നിൽക്കാൻ നിനക്കൊരു അർഹതയുമില്ല, അതുകൊണ്ട് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ നീയും കാണണം. പക്ഷെ നവ്യ അയാളോടും തട്ടിക്കയറുകയാണ്, ഇല്ല, ഞാൻ ഇവിടെ കിടന്ന് മരിച്ചാലും ശരി നിങ്ങൾക്കൊപ്പം വരില്ല. അത് കേൾക്കുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ ഗോവിന്ദനും കനകയും നിൽക്കുന്നത്. അപ്പോഴേക്കും നയന കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ചേച്ചി വരുന്നില്ലെങ്കിൽ സാരമില്ല, ഞാൻ വന്നോളാം അമ്മേ. എല്ലാവരും നയനയെ തന്നെ നോക്കുകയാണ്. പക്ഷെ മൂർത്തി അടക്കം ആരും ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. അപ്പം ആദർശ് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി മുത്തശ്ശി പോവരുത് എന്ന് പറയരുത്, ഇവള് ഇവളെൻ്റെ മനസ്സിൽ ഇനിയില്ല. നയനക്ക് നേരെ തിരിഞ്ഞുകൊണ്ടാണ് ആദർശ് പറയുന്നത്, ഇനി ഇവളെ ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റില്ല, എൻ്റെ അമ്മയ്ക്കും പറ്റില്ല. എന്നിട്ട് ആദർശ് അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ ഒന്നും പറയാത്തത്? അപ്പോൾ കരഞ്ഞുകൊണ്ട് നയന പറയുന്നുണ്ട്, ആരോടും ഇനി ഒന്നും ചോദിക്കണ്ട, നമുക്ക് പോവാം അമ്മേ. അത് കേട്ട് കനകയും കരയാണ്. ഗോവിന്ദൻ അപ്പം നവ്യയെ തന്നെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെയും വെറുപ്പോടെയും നോക്കിക്കൊണ്ട് മൂർത്തിക്ക് മുന്നിൽ വന്നു നിന്നിട്ട് മാപ്പ് പറയാണ്, സാറിന് വേണമെങ്കിൽ എന്നെ തല്ലാം, അതിനുള്ള അർഹത സാറിനുണ്ട്. എൻ്റെ മൂത്ത മോളെ പലപ്പോഴും കൊല്ലണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, പക്ഷേ ജനിപ്പിച്ചു പോയില്ലേ സാറേ, കൊല്ലാൻ പറ്റുമോ? എങ്കിലും അച്ഛനമ്മമാർ മക്കൾ മരിക്കാൻ ആഗ്രഹിക്കില്ല, പക്ഷെ ഇവിടെ അതും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇവളെപ്പോലൊരു മകളില്ലായിരുന്നുവെങ്കിൽ എൻ്റെ നയനക്ക് ഈ ഗതികേട് വരില്ലായിരുന്നു. നവ്യ അച്ഛൻ പറയുന്നതൊക്കെ കേട്ട് നിൽക്കുകയാണ്, പക്ഷെ ഒരു കുലുക്കവും ഇല്ല. അതേസമയം നയനയാണെങ്കിൽ പൊട്ടി പൊട്ടി കരയാണ്. ഇതൊക്കെ കണ്ടിട്ട് ഗോവിന്ദൻ്റെ സംസാരമൊക്കെ കേൾക്കുന്ന സമയത്ത് ജലജ പറയുന്നുണ്ട്, അവസാനത്തെ അടവാ കണ്ണീര്, ഇനി അവ അധികം അധികം വൈകാതെ കുഴഞ്ഞു വീഴും, അതൂടെ ആയാൽ പിന്നെ എല്ലാം ആയി. ഒന്നിനും മൂർത്തി മറുപടിയൊന്നും പറയുന്നില്ല. അതേസമയം ദേവയാനി പറയുന്നുണ്ട്, ഇനി എത്ര ബോധം മറിഞ്ഞ് വീണാലും ഒന്നിനും ഒരു മാറ്റവും ഉണ്ടാവില്ല. നാണോ മാനോ ഇല്ലാത്ത ഒരുത്തി ഇവിടെ പിടിച്ചു നിൽക്കുക, അവളും എത്രയും പെട്ടെന്ന് പുറത്തു പോട്ടെ. അപ്പൊ ജലജ പറയുന്നുണ്ട്, അല്ലെങ്കിലേ അവളെ പുറത്ത് കളയാൻ എനിക്കറിയാം. അതിനുശേഷം ഗോവിന്ദൻ പറയാണ്, വാ മോളെ, നയനയുടെ അരികിലേക്ക് പറഞ്ഞുകൊണ്ട് പോവാണ്. നയന പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാളുടെ കൂടെ നടക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, മോളെ നയന മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും മൂർത്തി കുഴഞ്ഞു വീഴുകയാണ്. എല്ലാവരും അയാളെ താങ്ങി പിടിക്കുന്നുണ്ട്. അയ്യോ അച്ഛാ അച്ഛാ മുത്തശ്ശ എന്നൊക്കെ വിളിച്ച് എല്ലാവരും കൂടെ അയാളെ താങ്ങി പിടിക്കുകയാണ്. എല്ലാവരും അയാളെ എടുത്തുകൊണ്ട് മുറിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അനി നയനയോട് പറയുന്നുണ്ട്, ഏട്ടത്തി ഏട്ടത്തി പോകുന്നത് കണ്ടിട്ടാണ് മുത്തശ്ശൻ തളർന്നു വീണത്, അതുകൊണ്ട് ദയവ് ചെയ്ത് ഇപ്പോൾ പോവരുത് പ്ലീസ്. പക്ഷെ എന്ത് ചെയ്യണമെന്നറിയാതെ നയന കരഞ്ഞുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. മൂർത്തിക്ക് ബോധം വന്ന സമയത്ത് അയാൾക്ക് കുടിക്കാൻ വെള്ളമൊക്കെ എടുത്തു കൊടുക്കുകയാണ് എല്ലാവരും. എല്ലാവരും അയാൾക്ക് ചുറ്റുമുണ്ട്, നയനയും അതുപോലെ തന്നെ അവളുടെ അച്ഛനും അമ്മയും നന്ദും ഒക്കെ ഉണ്ട്. അപ്പം വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം മൂർത്തി പറയുന്നുണ്ട്, തളർച്ച ഇപ്പോൾ ഒരുപാടാ, പഴയതുപോലെ ഇപ്പോൾ മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ ഇതൊന്നും കാണാനും കേൾക്കാനുള്ള ശക്തിയില്ല. എന്നിട്ട് എല്ലാവർക്കും നേരെ തിരിഞ്ഞുകൊണ്ട് പറയാണ്, അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അച്ഛാ അച്ഛനെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് നന്ദാവനം എന്ന് പറഞ്ഞ് ഈ കുടുംബത്തിൽ നിന്നും വന്ന ഈ രണ്ട് പിശാചുക്കളാ. അപ്പോഴും ആരും ഒന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല.
നയന കരയുന്നതൊഴിച്ചാൽ. അപ്പം ജലജ പറയുന്നുണ്ട്, ഈ കുടുംബത്തെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്തത് ഈ രണ്ട് പിശാചുക്കളാ. അതുകൊണ്ട് ഈ വീടിന് ബാധ്യതയായവർ ഈ വീട് വിട്ടു പോവണം. അപ്പം നയന എല്ലാവരോടായിട്ട് പറയാണ്, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, എൻ്റെ ചേച്ചിയുടെയും. ഇനി ഈ തറവാട്ടിൽ തുടരാനുള്ള അർഹത എനിക്കില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം പോവുക, ചേച്ചിക്കും വേണമെങ്കിൽ വരാം. അപ്പോഴും നവ്യ പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്ത് തെറ്റില്ലാന്ന് ഞാൻ വിശ്വസിക്കുന്നിടത്തോളം കാലം ഞാൻ വരാൻ തയ്യാറല്ല. അപ്പോഴേക്കും കനക ഓടിപ്പാഞ്ഞ് നവ്യയുടെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, എടി നീ എന്ത് ജന്മാടി, മറ്റുള്ളവരെ കൊന്നു തിന്നാതെ നീ പോയി ചാവ് എന്ന് പറഞ്ഞ് നവ്യയെ പിടിച്ച് തള്ളുകയാണ്. എവിടെയെങ്കിലും പോയി ചാവാൻ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യയെ പിടിച്ച് തള്ളുകയാണ്. അപ്പോഴേക്കും നയന പിടിച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് പറയണ്ട, അമ്മ എന്താ അമ്മ ഇത്, ചേച്ചി വരുന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ എന്തായാലും എൻ്റെ ഭാഗത്ത് വീഴ്ച മനസ്സിലാക്കിയിട്ട് പടിയിറങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ കനക സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട്, മോളെ. ഇതൊക്കെ കണ്ടിട്ട് തന്നെ ആദർശ ദേഷ്യത്തോടെ പറയാണ്, പോകേണ്ടവർക്കൊക്കെ പോവാം, ഇവിടെ ആരും തടയാൻ വരില്ല. നയന ആ നോട്ടം നേരെ നോക്കുന്നത് ആദർശിന് നേരെയാണ്. അതിനുശേഷം മുത്തശ്ശിയുടെ മുത്തശ്ശൻ്റെ അരികിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവിടെ മുട്ടുകുത്തിയിരുന്ന് അവരുടെ രണ്ടുപേരുടെയും പാദം തൊട്ട് മാപ്പ് ചോദിക്കുകയാണ്. ആ സമയത്തൊക്കെ മുത്തശ്ശിയുടെ കണ്ണ് നിറയാണ്. അവരവളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നയന പറയാണ്, അനന്തപുരി തറവാടെന്ന് ഒരുപാട് തവണ കേട്ടിട്ടുണ്ട് ഇവിടെ വരുന്നതിന് മുമ്പ്. മൂർത്തീസ് ജ്വല്ലറിയൊക്കെ ഞാൻ പുറത്തു നിന്ന് കണ്ടിട്ടേ ഉള്ളൂ, ഇതുവരെ കയറിയിട്ടുണ്ടായിരുന്നില്ല അതിനകത്ത്. അങ്ങനെയുള്ള എനിക്ക് ഈ വീടിൻ്റെ മരുമകളാകാൻ കഴിഞ്ഞത് മഹാഭാഗ്യ. അറിയാതെ അങ്ങനെയൊക്കെ സംഭവിച്ചു. ഇവിടെ വരുമ്പോൾ ഇവിടെയുള്ളവരുമായി എങ്ങനെ പൊരുത്തപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരാശങ്കയുണ്ടായിരുന്നു. എന്നാൽ ആ ആശങ്ക മുത്തശ്ശിയുടെ മുത്തശ്ശൻ്റെ സ്നേഹത്തിന് മുന്നിൽ ഇല്ലാതായി. ജലജക്കും ദേവയാനിക്കൊക്കെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു നയനയുടെ സംസാരം കേൾക്കുന്ന സമയത്ത്. ആദർശും വെറുപ്പോടു കൂടിയാണ് കേട്ടു നിൽക്കുന്നത്. അപ്പോഴും കരഞ്ഞുകൊണ്ട് നയന പറയാണ്, അനന്തപുരി തറവാടും മൂർത്തീസ് ജ്വല്ലറിയും നാൾക്ക് നാൾ പടർന്നു പന്തലിക്കുന്നതിന് കാരണം ഈ മുത്തശ്ശനും മുത്തശ്ശിയുമാണെന്ന് എനിക്ക് മനസ്സിലായി. ദേവയാനിയും ജയനും ഒന്നും സംസാരിക്കാതെ എല്ലാവരും ഇങ്ങനെ കേട്ടു നിൽക്കുകയാണ് നയനയുടെ സംസാരം. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, മതി സോപ്പിടുന്നത്. അപ്പം മൂർത്തി ജലജയോട് ചോദിക്കുകയാണ്, മതി എന്ന് പറയാൻ നീ ആരാണ്, മോള് പറയട്ടെ. അപ്പം നയന കരഞ്ഞോണ്ട് ചോദിക്കുകയാണ്, ഞാൻ പോവാൻ പോവുമല്ലേ, അവസാനമായിട്ട് സംസാരിക്കാൻ എനിക്കൊരു അവ അവകാശമില്ലേ? അപ്പം ദേവയാനി പറയാണ്, സംസാരിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഇനി നിനക്ക് ഈ വീട്ടിനകത്ത് സ്ഥാനമില്ല. പിന്നെ ഇവളുടെ കാര്യത്തിൽ ഞാനൊന്നും പറയുന്നില്ല, കാരണം എൻ്റെ മകൻ്റെ ഭാര്യയല്ല ഇവള്. നവ്യക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ടാണ് ദേവയാനി പറയുന്നത്. എന്നാ നിന്റെ കാര്യത്തിൽ എനിക്ക് തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട്. അപ്പം നയന ദേവയാനിക്കരികിലേക്ക് വന്നിട്ട് പറയാണ്, അമ്മ ഒരുപാട് ആഗ്രഹിച്ചതാ ഞാൻ ഇവിടുന്ന് പോകണമെന്ന്, പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ അമ്മ എന്നെ മനസ്സിലാക്കുന്നുള്ളൊരു ചിന്തയോട് കൂടിയാ ഞാനിവിടെ താമസിച്ചത്. ഇനി എൻ്റെ ഭർത്താവിനും അമ്മയ്ക്കും പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ആ നിലക്ക് ഇനി ഇവിടെ പിടിച്ചു നിൽക്കുന്നതിൽ അർത്ഥമില്ല. ഇതുവരെ ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല എന്ന് എൻ്റെ അച്ഛനും അമ്മയ്ക്കും അറിയാം. പക്ഷെ ഞാൻ എന്നും എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൂടപ്പിറപ്പുകൾക്കും വേണ്ടി മാത്രമേ ജീവിച്ചിട്ടുള്ളൂ.
അതുകൊണ്ടാ എനിക്കിവിടെ വലിയൊരു സത്യം മറച്ചു വെക്കേണ്ടി വന്നത്. അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, കാര്യങ്ങൾ ഇത്രം വരെ കൊണ്ടെത്തിച്ചിട്ട് ഇനി നീ സംസാരിക്കണ്ട. അപ്പോഴേക്ക് ഗോവിന്ദനും പറയുന്നുണ്ട്, അതേ മോളെ, അല്പമെങ്കിലും ആത്മാഭിമാനമുള്ളതാണെങ്കിൽ ഇവളും നമ്മളെ കൂടെ വരേണ്ടതാ. അതിനുശേഷം അയാൾ നവ്യയെ നോക്കിക്കൊണ്ട് പറയാണ്, എന്നാ നിന്റെ ഇതുവരെയുള്ള പ്രവൃത്തികളെല്ലാം അതില്ലാന്ന് തെളിയിക്കുന്നതാ. അതിനുശേഷം അയാൾ നയനക്കരികിലേക്ക് പോയിട്ട് പറയാണ്, കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ വീട്ടിൽ വന്ന് നിൽക്കുന്നത് കുറച്ച് അപമാനവും വേദനയും ഒക്കെ ആണെങ്കിലും മോളരികിലുള്ളത് ഞങ്ങൾക്കൊരു സമാധാനമാ. അതുകൊണ്ട് എല്ലാവരോടും ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മോളെ വിളിച്ചുകൊണ്ട് പോവുക. എന്നിട്ട് ഗോവിന്ദൻ ഭാര്യയെയും നന്ദുവിനെയും കനകയെയും നന്ദുവിനെയും കൂടെ വിളിച്ചിട്ട് അവിടുന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴേക്കും മൂർത്തി ഇരുന്നിടത്ത് നിന്നും എഴുന്നേൽക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ ദേവയാനി പറയാണ്, അച്ഛാ, അച്ഛൻ ഒരിക്കലും അവളെ പോവാതിരിക്കാൻ വേണ്ടി തടയരുത്. അപ്പം ജയൻ ചോദിക്കുന്നുണ്ട്, അച്ഛനോട് ആജ്ഞാപിക്കാൻ നീ ആരാ? അപ്പൊ ദേവയാനി മിണ്ടാതിരിക്കുക. അപ്പം ജലജ പറയാണ്, ഒരു കാരണവശാലും വീട് വിട്ടു പോകുന്നവളെ വീണ്ടും തിരിച്ചു വിളിക്കരുത്. ഞങ്ങൾ ഇത്രയും കാലം എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇരിക്കുമായിരുന്നു. അപ്പൊ ഗോവിന്ദനും പറയുന്നുണ്ട്, ഇനി ഞങ്ങളുടെ കാര്യം പറഞ്ഞ് ഒരു വഴക്കും വേണ്ട, ഞങ്ങൾ പോവുക. അപ്പൊ ജലജ പറയാ, പോകുമ്പോഴേ എന്നാ ഇവളെയും കൂട്ടിക്കൊണ്ട് പോയിക്കോ നവ്യെ. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ഞാൻ പോവില്ല എന്ന് പറഞ്ഞില്ലേ, എന്താടി പോവാത്തെ നീ? ജലജ ചോദിക്കുന്നുണ്ട്. അപ്പൊ നവ്യ ഒന്നും മറുപടി പറയാതെ കണ്ടപ്പോ അഭി പറയുന്നുണ്ട്, ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടേ ഇറങ്ങി പോടി. അപ്പൊ നവ്യ തിരിച്ചു പറയാണ്, ഈ പറയുന്നവൻ അത് പറയാനുള്ള യോഗ്യത ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പോവാൻ മനസ്സില്ല. അപ്പൊ ഗോവിന്ദൻ അഭിയോട് പറയുന്നുണ്ട്, എപ്പോഴാ ഇവളുടെ മനസ്സ് മാറുന്നത്? ആ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് വിട്ടോ മോനെ, അവിടെ ഇവളൊരു അധിക പറ്റാ, എന്നാലും ഞങ്ങളുടെ മകളാ, അപ്പോ ഞങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ശേഷം നയനയും കൂട്ടി അവർ നാലുപേരും അവിടുന്ന് പോവുക. കനക പോകുന്നിടം വരെ നവ്യെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ നവ്യ ഒരു കൂസലും ഇല്ലാതെയാണ് നിൽക്കുന്നത്. വീട്ടുകാർ മുഴുവൻ കൺമുന്നിൽ നിന്നും പോയിട്ടും നവ്യക്ക് ഒരു കുലുക്കം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് മൂർത്തി ആലോചിക്കുന്നത് ജ്യോത്സ്യർ പറഞ്ഞ വാക്കുകളാണ്. വിവാഹത്തിന്റെ അന്ന് ഞാനൊരു കാര്യം സൂചിപ്പിച്ചിരുന്നു. ആ വിവാഹം നടന്ന മുഹൂർത്തം ദൈവസംഗമ മുഹൂർത്തമായിരുന്നു. മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ സംഗമിക്കുന്ന ആ പുണ്യസമയത്ത് സാറിന്റെ മൂത്ത കൊച്ചുമോന്റെ ഭാര്യയായി വന്ന ആ പെൺകുട്ടി ലക്ഷ്മി കടാക്ഷമുള്ളവളാ. അവളുടെ ഓരോ പ്രവൃത്തിയിലും അത് ദർശിക്കാമായിരുന്നു. അന്നപ്പം മൂർത്തിയും പറയുന്നുണ്ടായിരുന്നു, ഈ പറഞ്ഞത് പൂർണ്ണമായും സത്യമാണ്. ഒരേ സമയം തന്നെ പല പല കാര്യങ്ങളിൽ പ്രക കഴിവ് തെളിയിച്ച പെൺകുട്ടിയാണ് നയനമോള്. അപ്പൊ ജ്യോത്സ്യര് പറയാണ്, എന്ന് വെച്ചാ ഐശ്വര്യവും കൊണ്ടാണ് ആ പെൺകുട്ടി വലതുകാല് വെച്ച് അനന്തപുരിയിലേക്ക് കയറിയത്. ഇപ്പോ കൊച്ചുമോനും ഭാര്യയും തമ്മിൽ ചെറിയ പൊരുത്തക്കേടുണ്ടെന്ന് പറഞ്ഞ് സാർ എൻ്റെ മുന്നിൽ വന്നല്ലോ. സാറിന്റെ കൊച്ചുമോൻ ഇതുവരെയും സ്വന്തം ഭാര്യയെ മനസ്സിലായിട്ടില്ല. ആ കുട്ടി നിമിത്തം ഇപ്പൊ തന്നെ അയാൾക്ക് നേട്ടമുണ്ടായി കാണും. അപ്പൊ മൂർത്തി പറയുന്നുണ്ട്, അവന് മാത്രമല്ല ഞങ്ങൾ വീട്ടുകാർക്കും നയനമോളെ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കോടികളുടെ ബിസിനസ്സാണ് അനന്തപുരിയിലെ മൂർത്തീസ് ജ്വല്ലറിയിലേക്ക് നയനമോള് വരച്ച ഡിസൈൻസ് കൊണ്ട് കിട്ടിയത്. അപ്പൊ ജ്യോത്സ്യര് പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, അതൊന്നുമല്ല, ഇനിയും ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ അനന്തപുരിയിലേക്ക് വരാനുണ്ട്.
സാറിൻ്റെയും സാറിൻ്റെ പൂർവികരുടെയും പ്രാർത്ഥനയുടെ ഫലമാണ് അങ്ങനെ ഒരു കുട്ടി ആ തറവാട്ടിലേക്ക് വന്നത്. അവൾക്ക് എപ്പോഴെങ്കിലും ആ തറവാട്ടിൽ നിന്നും പടിയിറങ്ങി പോവേണ്ടി വന്നാൽ അവിടെ ആ തറവാടിൻ്റെ ഐശ്വര്യവും സൽപ്പേരും പടിയിറങ്ങി പോവുമെന്ന് കരുതിക്കോ. സാറിൻ്റെ മൂത്ത കൊച്ചുമോൻ്റെ ജാതകം ഞാൻ നോക്കിയിരുന്നു. അയാൾ പറയുന്ന കാര്യങ്ങൾ അത്രയും മൂർത്തി ശ്രദ്ധയോടെ വീക്ഷിക്കുകയാണ്. ലഗ്നാധിപതനായ വ്യാഴം കർക്കിടകം രാശിയിൽ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ജാതകമാണത്. ആ വ്യാഴത്തിന് ലഗ്നത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ ഏഴാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. എന്ന് വെച്ചാ മഹാലക്ഷ്മിയെ പോലൊരു കുട്ടിയെ അയാൾക്ക് കിട്ടിയേ പറ്റൂ. അപ്പോ സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാ അയാൾക്ക് ഭാര്യയായി വന്നിരിക്കുന്നത്. മൂർത്തി സന്തോഷത്തോടു കൂടിയാണ് അയാൾ പറഞ്ഞത് അത്രയും കേട്ടു നിന്നത്. അപ്പൊ ജ്യോത്സ്യർ പറയുന്നുണ്ട്, ലക്ഷ്മിയെ തൂത്തുകളഞ്ഞാൽ മൂദേവി അകത്ത് കയറില്ലേ സാർ? അതുകൊണ്ട് എന്ത് വില കൊടുത്തും സാർ ആ പെൺകുട്ടിയെ സംരക്ഷിക്കണം. കുറച്ച് അതിഭാവുകത്വം ചേർത്ത് പറയാണെന്ന് കരുതരുത്. ആ കുട്ടി എപ്പോഴെങ്കിലും പുറത്തു പോവുകയാണെങ്കിൽ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ അതിൻ്റെ കാല് പിടിക്കുന്നതിലും തെറ്റില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം മൂർത്തി അയാളോട് പറയുന്നുണ്ട്, മനസ്സിലായി സ്വാമി, നന്നായി മനസ്സിലായി. അന്ന് അയാൾ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെയും മൂർത്തി ഈ സമയത്ത് ആലോചിക്കുകയാണ്. അതിനുശേഷം അനന്തപുരി വിട്ടിറങ്ങാൻ പോകുന്ന നയനയെ അയാൾ വിളിക്കുകയാണ്, മോളെ. അപ്പം നയനയും ഗോവിന്ദനും ഒക്കെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ജയനും ആദർശും മൂർത്തിയും കൂടെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പം ജലജ ദേഷ്യത്തോടെ അഭിയോട് പറയുന്നുണ്ട്, ഉഫ്, അവളെ പോവാനും സമ്മതിക്കത്തില്ല, എന്തിനാണോ എന്തോ തിരിച്ചു വിളിക്കുന്നത്. അപ്പോഴേക്കും മൂർത്തി നടന്നു പോകുന്നതിനിടയിലേക്ക് പെട്ടെന്ന് അയാൾ വീഴാൻ വേണ്ടി പോവാണ്, കുഴഞ്ഞു വീഴാൻ. ആദർശും ജയനും കൂടെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അയാൾ തടയുകയാണ്. വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് പോവാൻ അറിയാം, എനിക്കൊരു കുഴപ്പവും ഇല്ല. അത് കാണുന്ന സമയത്ത് നയന ഓടിക്കൊണ്ട് വേഗം അയാളുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ? അപ്പം അയാൾ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയാണ്, പ്രത്യക്ഷത്തിൽ മോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാ തെറ്റുകളും ചെയ്തത് മോളുടെ ചേച്ചിയാ, അഭിക്കും അതിൽ പങ്കുണ്ട്. അത് കേൾക്കുന്ന സമയത്ത് കനകക്ക് കുറച്ചെങ്കിലും സമാധാനമാവുകയാണ്. നവ്യയുടെ കഴുത്തിൽ ആരും അറിയാതെ അവൻ താലി കെട്ടിയിട്ട് അവൻ മറ്റൊരു വിവാഹത്തിന് ശ്രമിച്ചപ്പോഴാണ് നവ്യക്ക് ഇങ്ങനെ ഒരു കള്ളം പറയേണ്ടി വന്നത്. അങ്ങനെ ഒരു കള്ളം പറയേണ്ട ആവശ്യം നവ്യക്കില്ലായിരുന്നു. ആ സമയത്ത് നവ്യ ആ താലി കാട്ടിയാൽ മാത്രം മതിയായിരുന്നു. അല്ലെങ്കിൽ കല്യാണത്തിന് ശേഷമെങ്കിലും നവ്യക്ക് എല്ലാവരോടും എല്ലാം പറയാമായിരുന്നു. നവ്യ അത് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, നേരും നെറിയും സത്യസന്ധതയുമുള്ള നയനമോളെ കൊണ്ട് പോലും കള്ളങ്ങൾ ഒരുപാട് പറയിപ്പിച്ചു. അവളുടെ വയറ്റിലൊരു കുഞ്ഞില്ലാതെ ഇവിടെ പല പൂജകളും ആഘോഷങ്ങളും നടക്കുമ്പോൾ ഉള്ളിൽ തീയുമായിട്ടായിരിക്കാം മോൾ ഇവിടെ നിന്നത്. നയന കരഞ്ഞുകൊണ്ട് അയാളെ നോക്കുകയാണ്. ബാക്കി എല്ലാവരുടെ മുഖത്ത് ഭയങ്കര ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. അപ്പം മുത്തശ്ശിയും പറയുന്നുണ്ട്, അത് പലപ്പോഴും എനിക്കും തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് മോള് വീട് വിട്ടു പോവേണ്ട കാര്യമില്ല, മൂർത്തി അവസാന തീരുമാനം എന്നോണം പറയാണ്. അത് കേൾക്കുന്ന സമയത്ത് ജലജയും ദേവയാനിയൊക്കെ ഒരുപോലെ ഞെട്ടിത്തരിക്കുകയാണ് മൂർത്തിയുടെ ആ ഒരു കൽപ്പന കേൾക്കുന്ന സമയത്ത്. പക്ഷേ കനകയും ഗോവിന്ദനൊക്കെ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. ആദർശിന് വരെ മുത്തശ്ശൻ എന്താ പറയുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, എങ്കിൽ ഞങ്ങൾ പോയിക്കോളാം.
അതിനുശേഷം ദേഷ്യത്തോടെ പറയാണ്, ഒരുപാട് സഹിച്ചു, കുടുംബത്തിലെ കാരണവന്മാരെ ധിക്കരിക്കാത്തത് കൊണ്ട് ഒരുപാട് തല കുമ്പിട്ടു. ഇനി ഇവൾക്കും ഇവളുടെ വീട്ടുകാർക്കും മുമ്പിൽ തല താഴ്ത്താൻ പറ്റില്ല. അപ്പോഴേക്ക് ജലജയും പറയുന്നുണ്ട്, ഏട്ടത്തിയുടെ തീരുമാനത്തിന് ഞങ്ങളും സപ്പോർട്ടാ, ഏട്ടത്തി ഇറങ്ങുവാണെങ്കിൽ കൂടെ ഞങ്ങളും ഇറങ്ങിക്കോളാം. അപ്പോഴേക്ക് മൂർത്തി പറയുന്നുണ്ട്, ആരിവിടുന്ന് പോയാലും ശരി, നയനമോൾ ഇവിടുന്ന് പോവാൻ പാടില്ല. അത് കേൾക്കുന്ന സമയത്ത് ദേവയാനി ഞെട്ടിത്തരിക്കുകയാണ്. മുത്തശ്ശൻ്റെ തീരുമാനം കേൾക്കുന്ന സമയത്ത് ആദർശ് പോലും അമ്പരന്ന് പോവുകയാണ്. അതിനുശേഷം ജലജ ചോദിക്കുന്നുണ്ട്, അതെന്താ അച്ഛാ അങ്ങനെ പറയുന്നത്? എൻ്റെ കാര്യം പോട്ടെ, ഈ വീട്ടിലെ മൂത്ത മരുമകളായ ഏട്ടത്തേക്കാളും വലുതാണോ അച്ഛൻ ഈ നിൽക്കുന്ന പെരുങ്കള്ളി? അപ്പോഴേക്കും മൂർത്തി ദേഷ്യത്തോടെ പറയാണ്, മോളെ കള്ളിന്ന് വിളിച്ചാൽ നിന്റെ കരണടിച്ച് പൊട്ടിക്കും ഞാൻ. മോള് കള്ളിയാണെങ്കിൽ നിന്റെ ആ നിൽക്കുന്ന മോനോ, അവൻ സത്യസന്ധനാണോ? അച്ഛനില്ലാതെ വളർന്നതിൻ്റെ ഒരുപാട് പാകപ്പിഴവുകൾ ഇന്നിവൻ്റെ സ്വഭാവത്തിലുണ്ട്. ഒരു കുലം മുടിക്കാൻ ഒരുത്തൻ മതി, അസുരനെ പോലെ ചിന്തിക്കുന്ന ഒരുത്തൻ. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ശരി നീ പോവണ്ട, ഞാൻ പടിയിറങ്ങി പോയിക്കോളാം. നിന്റെ ജീവിതമല്ല എൻ്റെ ഈ വീട്ടിലെ ജീവിത ഇന്നത്തോടെ അവസാനിച്ചത്. അത് കേൾക്കുന്ന സമയത്ത് നയന കരഞ്ഞുകൊണ്ട് ആദർശിനെ നോക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.